ഗൈസ്, സ്വർണം തിരിച്ചു കൊടുക്കണം എന്നൊരവസ്ഥ വന്നാൽ, ഫോർ എക്സാമ്പിൾ ഫാമിലിയിലെ ആരെങ്കിലും നമ്മളൊരു ചടങ്ങിന് തന്നെ മകൻ്റെയോ മകളുടെയോ ചോറൂണ് അല്ലെങ്കിൽ നൂലുകെട്ട് എന്നീ അവസരങ്ങളിൽ സ്വർണം തരികയെന്നിരിക്കട്ടെ. ആ അവസരത്തിൽ സ്വർണത്തിൻ്റെ വില 35,000 അല്ലെങ്കിൽ 45,000 അല്ലെങ്കിൽ 50,000 ആയിരിക്കാം. ഇപ്പോൾ അതിൻ്റെ വില 1 ലക്ഷത്തിൻ്റെ മുകളിലേക്ക് വരികയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ സ്വർണം തിരിച്ചു കൊടുക്കണോ അതോ ക്യാഷ് തിരിച്ചു കൊടുക്കണോ? ആ അവർ തന്ന എമൗണ്ടിൻ്റെ ക്യാഷ് തിരിച്ചു കൊടുക്കണോ? തിരിച്ചു കൊടുക്കുന്നത് സ്വർണം അല്ല ക്യാഷ് ആണെങ്കിൽ ഇവരുടെ ഒരു വിഷമമോ അല്ലെങ്കിൽ പരാതിയോ നമ്മൾ നേരിടേണ്ടി വരുമോ? ഏതാണ് എൻ്റെ ശരി? പലർക്കും പല അഭിപ്രായം കാണും, പൂർണ്ണമായും പലർക്കും പല അഭിപ്രായം കാണും. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. വളരെ സിമ്പിളായിട്ടുള്ള സൊല്യൂഷനാണ്. നിങ്ങളൊരു സംഭവം കൊടുക്കുന്നു, ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു, അത് തിരിച്ചൊരിക്കലും പ്രതീക്ഷിക്കരുത്. സത്യം പറയാം, ഞാനൊരു വ്യക്തിക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു വെച്ചാൽ അത് തിരിച്ചു തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ചിലരുണ്ട് ഇത് സ്വർണം തന്നെ തിരിച്ച് കിട്ടണം, അതായത് അവരുടെ വീട്ടിൽ എന്തെങ്കിലും ചടങ്ങായാൽ അത് സ്വർണം തന്നെ തിരിച്ച് കിട്ടണം എന്ന രീതിക്കുള്ള പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് കൊടുക്കുന്ന ടീംസുമുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനത്തെ പ്രതീക്ഷകൾ മാറ്റി വെച്ചിരിക്കുക. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യില്ലേ അത് തിരിച്ച് കിട്ടുമെന്ന്. ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ നിങ്ങൾ ബാങ്കിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ സൊല്യൂഷൻ പറയുന്നത്, അതിന് തുല്യമായ ക്യാഷ്, അവർ കൊടുത്ത കാലത്ത് സ്വർണത്തിൻ്റെ ക്യാഷ് എത്രയാണോ ആ രീതിക്കുള്ള ക്യാഷ് ഒരു 1000 2000 കൂട്ടി തന്നാൽ അത് മേടിക്കുക. അത്രയും കണക്കൂട്ടലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വർണം മേടിച്ച കാലത്തെ പൈസ ബാങ്കിലിട്ടാൽ എത്ര പലിശ കിട്ടും, അതൊക്കെ ചേർത്തുള്ളൊരു എമൗണ്ട് തിരിച്ച് മേടിക്കാനെങ്കിലും തയ്യാറാകണം. പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു കാര്യത്തിൽ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എതിർപക്ഷത്തിക്കുന്ന ആളുടെ കപ്പാസിറ്റി, ആ സമയത്ത് സ്വർണത്തിൻ്റെ വില, ഇപ്പോൾ സ്വർണത്തിൻ്റെ വില 2 ലക്ഷമാണെങ്കിൽ നിങ്ങൾ ആ ഒരു പവൻ കൊടുത്തുവെങ്കിൽ ഒരു പവൻ തിരിച്ച് മേടിച്ചാൽ നിങ്ങൾക്കത് ലാഭമാണ്. ആ തരുന്ന ആൾക്കുണ്ടല്ലോ വമ്പിച്ച നഷ്ടമായിരിക്കും. അവരുടെ മൈൻഡ് സെറ്റും അവരുടെ ഒരു പരിഭ്രാന്തിയും ഇതിൻ്റെ കോണ്ടസ്റ്റ് വേറൊന്നുണ്ട്. സ്വർണത്തിൻ്റെ വില കുറഞ്ഞാലോ, നിങ്ങൾ കൊടുത്ത കാലത്ത് 50,000 ഉള്ളൂ, ഇപ്പോൾ അതിൻ്റെ വില 10,000 ആയി. ആ സ്വർണത്തിൻ്റെ വില പവന് 10,000 ആയെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെന്ത് ഡിമാൻഡ് ചെയ്യും? നിങ്ങൾക്ക് ക്യാഷ് തന്നാൽ മതി എന്നല്ലേ ഡിമാൻഡ് ചെയ്യുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആണേ. അപ്പോൾ അവിടെ ക്യാഷ് വേണം, സ്വർണത്തിൻ്റെ വില കൂടിയാൽ സ്വർണം വേണം. അത് ശരിയാണോ? അതൊരു ഡബിൾ സ്റ്റാൻഡേർഡ് രീതിയായിട്ട് വരും. സ്വർണത്തിൻ്റെ വില കയറുമ്പോൾ നമുക്ക് ആ കൂടിയ വിലയ്ക്കുള്ള സ്വർണത്തിൻ്റെ ആ അളവ് വേണം. സ്വർണത്തിൻ്റെ കുറഞ്ഞാൽ ആ നമ്മൾ തന്ന എത്രയാണോ അതിനനുസരിച്ചുള്ള ക്യാഷ് വേണം. ഈ രീതി ശരിയല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. സത്യം പറയാം, ചിലർ സ്വർണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മിണ്ടത്തില്ല, താഴ്ത്തിക്കാട്ടുന്ന സ്വഭാവം, ഇതൊക്കെ നേരിടുന്നവരും ഉണ്ട് കേട്ടോ. എത്ര പവനാണോ കൊടുത്തത്, എത്ര ഗ്രാമാണോ കൊടുത്തത്, അത് തന്നെ തിരിച്ച് കിട്ടണം. അവരോടാണ് എൻ്റെ ചോദ്യം, സ്വർണത്തിൻ്റെ വില കുറഞ്ഞാൽ നിങ്ങൾ അത് തന്നെ പ്രതീക്ഷിക്കുമോ, അത്രയും പവൻ തന്നെ പ്രതീക്ഷിക്കുമോ, അതോ ക്യാഷ് പ്രതീക്ഷിക്കുമോ, കൊടുത്ത എമൗണ്ടിൻ്റെ ക്യാഷ് പ്രതീക്ഷിക്കുമോ?
ഞാൻ നേരിട്ടാൽ ചെയ്യുന്ന പരിപാടി, ഞാൻ ഇത്തരത്തിലുള്ള ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ അതിന് തത്തുല്യമായിട്ടുള്ള എമൗണ്ട് അല്ലെങ്കിൽ മൂല്യം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിനപ്പുറമായിട്ടൊന്നുമില്ല. സ്വർണ്ണം തന്നെ പ്രതീക്ഷിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറയത്തില്ല. മനസ്സിലായോ? സ്വർണ്ണം പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. കാരണം സ്വർണ്ണം ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, ശരിയാണ്. കാരണം നാളെ സ്വർണ്ണത്തിൻ്റെ വില കുറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ മസ്റ്റായിട്ട് അറിയിക്കണം. സമൂഹത്തിലെ ഈ ഒരു കൊടുക്കൽ വാങ്ങൽ രീതി വളരെ സിംപ്ലിഫൈ ചെയ്യണം. എനിക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാൻ ബാധ്യതനാണ് എന്നല്ല എൻ്റെ രീതി. എനിക്ക് നിങ്ങൾ തന്നുവെങ്കിൽ എനിക്ക് കപ്പാസിറ്റി ഉണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ മാത്രമേ ഞാൻ തിരിച്ചു തരൂ എന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അല്ലാതെ അവിടെ കൊടുത്തുവെങ്കിൽ അന്നക്കാലത്തെ സ്വർണത്തിൻ്റെ പൈസ അനുസരിച്ചുള്ള സ്വർണ്ണം നമുക്ക് കിട്ടും എന്നല്ല പ്രതീക്ഷിക്കേണ്ടത് കേട്ടോ. താഴാനും പൊങ്ങാനും സാധ്യതയുള്ള സംഗതിയാണ് സ്വർണത്തിൻ്റെ വില, ശരിയല്ലേ? സോ ഗൈസ്, നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എന്തെങ്കിലും ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. So guys, that's video. Bye.